മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് Keerthy Suresh. ബാലതാരമായി അവതരിച്ച് പിന്നീട് മലയാള സിനിമയിലെ നായികാ പദവി ചൂടി ഇപ്പോൾ അന്യഭാഷയിൽ പോലും മലയാളികളുടെ പേര് ഉയർത്തി കാണിക്കുന്ന നടിയായി വളർന്നിരിക്കുന്നു കീർത്തി. കീർത്തിയുടെ വിവാഹം വളരെ രഹസ്യമായിട്ടായിരുന്നു നടന്നത്. വിവാഹം കഴിഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ താരം തന്നെ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോഴാണ് കീർത്തിയുടെ വിവാഹമായിരുന്നു എന്ന് പലരും തിരിച്ചറിഞ്ഞത്. വളരെ കുറച്ചുപേരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു അപൂർവ ഇന്റിമേറ്റ് Wedding തന്നെയായിരുന്നു ആന്റണിയുടേതും കീർത്തിയുടേതും. ഇപ്പോഴിതാ വിവാഹത്തിന് ശേഷം പലപ്പോഴും താരത്തിനെ പുറമെ കാണുമ്പോൾ നെറുകയിൽ സിന്ദൂരമില്ല എന്നുള്ള പരാതിയുണ്ട് മലയാളികൾക്ക്. ആ പരാതി ഇപ്പോൾ Menaka യുടെ ഭാഗത്തു നിന്നുണ്ടെന്നും മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ദിവസം കീർത്തി പങ്കുവച്ച ഒരു ചിത്രത്തിൽ കീർത്തി നെറുകയിൽ സിന്ദൂരം ചാർത്തി നിൽക്കുന്നൊരു ചിത്രം കാണാം. അതിരാവിലെ അമ്പലത്തിൽ പോയി എന്ന് പറഞ്ഞായിരുന്നു കീർത്തി എത്തിയിരുന്നത്. അമ്പലത്തിൽ പോയപ്പോൾ നെറുകയിൽ സിന്ദൂരം ചാർത്തണമെങ്കിൽ ഉറപ്പായും Menaka പറഞ്ഞിട്ടായിരിക്കണം എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സാധാരണ പെൺകുട്ടികളോട് ഇത്തരം കാര്യങ്ങളെല്ലാം അമ്മമാരാണല്ലോ സൂചിപ്പിക്കാറുള്ളത്. പെൺകുട്ടികൾ ഇത്തരത്തിൽ നെറുകയിൽ സിന്ദൂരമിടുന്നതോ വലിയ താലിയിടുന്നതോ ഒക്കെ തന്നെയും ഔട്ട് ഓഫ് ഫാഷൻ ആയിരിക്കുന്ന കാലത്ത് അമ്മമാരുടെ നിർബന്ധത്താലാണ് സാധാരണ പെൺകുട്ടികളെല്ലാം ഇങ്ങനെ ചെയ്യാറുള്ളതെന്ന് ആരാധകർ പറയുന്നു. കീർത്തിക്ക് Menaka യുടെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടിയിട്ടുണ്ടാകുമെന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചു പറയുകയാണ്. ചിലർ ചിത്രത്തിനടിയിൽ കമന്റും ചോദിച്ചിട്ടുണ്ട്. അമ്മ പറഞ്ഞിട്ടാണോ മകളെ ഇങ്ങനെ ഇട്ടിരിക്കുന്നതെന്നാണ് പലരും ചോദിക്കുന്നത്. തമിഴ് ആരാധകരും മലയാളി ആരാധകരുമാണ് ഭൂരിഭാഗവും ഇങ്ങനെ ചോദിക്കുന്നത്. കീർത്തിയുടെ താലി അന്നു മുതലേ സജീവമായി എല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു.